dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവർക്കും തന്നെ പൊതുമേഖലാ ബാങ്കുകളിലോ സ്വകാര്യ ബാങ്കുകളിലോ സഹകരണ ബാങ്കുകളിലോ ഒക്കെ അക്കൗണ്ടുകൾ ഉണ്ടാകും. എന്നാൽ സംസ്ഥാനത്തെ 57 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് പോവുകയാണെന്നാണ് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കെവൈസി പൂർത്തിയാക്കാത്തതും അക്കൗണ്ടിലും FDയിലും ലോക്കറിനും നോമിനിയെ വെക്കാത്തതുമൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിയാകുവാൻ പോവുകയാണ്. ചില അക്കൗണ്ട് ഉടമകൾ ഓരോ 2 വർഷം കൂടുമ്പോഴും ചിലർ 8 വർഷം കൂടുമ്പോഴും ചിലർ 10 വർഷം കൂടുമ്പോഴും കെവൈസി പുതുക്കേണ്ടതുണ്ട്. ഇതിന്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായും കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും പങ്കുവയ്ക്കുകയും ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 10 വർഷത്തിലേറെ പഴക്കമുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കെവൈസി അഥവാ തിരിച്ചറിയൽ രേഖകൾ നൽകി പുതുക്കിയില്ലെങ്കിൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി അഥവാ SLBC. ബാങ്കിൽ നേരിട്ടെത്തി ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകിയാണ് കെവൈസി പുതുക്കേണ്ടത്. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് കെവൈസി പുതുക്കാനുള്ളത്. ആകെ അക്കൗണ്ടുകളുടെ 20% വരുന്ന ഇതിൽ 90% ജൻധൻ അക്കൗണ്ടുകളാണെന്ന് SLBC convener KS Pradeep പറഞ്ഞു. 2014-15 കാലയളവിൽ സബ്സിഡികൾക്കും ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസോടെ തുടങ്ങിയ പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകൾ വേഗം പുതുക്കിയില്ലെങ്കിൽ സബ്സിഡി കിട്ടാതെ വരും. കെവൈസി പുതുക്കുന്നതോടൊപ്പം അക്കൗണ്ടിൽ നോമിനിയെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തവർ അതും ചെയ്യണം. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, സ്ഥിര നിക്ഷേപം, Locker തുടങ്ങിയവയ്ക്കെല്ലാം നോമിനിയെ നൽകണം. രാജ്യത്ത് 67,000 കോടി രൂപയാണ് നോമിനിയെ വയ്ക്കാത്തത് കാരണം വിവിധ അക്കൗണ്ടുകളിലായി അവകാശികളില്ലാതെ കിടക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളുടെ കെവൈസി പുതുക്കലുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്ക് പുറത്തിറക്കിയ ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ബാങ്ക് അക്കൗണ്ട്, സാർവത്രിക ഡിജിറ്റൽ പണമിടപാട് തുടങ്ങി ബാങ്കിംഗ് രംഗത്തെ നേട്ടങ്ങൾക്ക് ഇടപാടുകാരുടെ തിരിച്ചറിയൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ തടസ്സമാകരുതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിക്കടി തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെടുന്നതും ഇവ സമർപ്പിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ പൊടുന്നനെ മരവിപ്പിക്കുന്നതും ഫലത്തിൽ ക്ഷേമ പെൻഷനുകൾ, കൃഷിക്കാർക്കുൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകകൾ, തൊഴിലുറപ്പ് വേതനം തുടങ്ങിയവയ്ക്കൊക്കെ നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. കള്ളപ്പണം വെളുപ്പിക്കുന്നവർ, ഭീകരപ്രവർത്തകർ തുടങ്ങിയവർ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കിക്കൊണ്ടുതന്നെ തിരിച്ചറിയൽ നടപടികൾ ലളിതവും സൗഹൃദപരവുമാക്കി RBI അടുത്തിടെ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരിച്ചറിയൽ രേഖകളെല്ലാം അംഗീകരിച്ച ശേഷം ആരംഭിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകളിലെ അപകട സാധ്യതകൾക്കനുസൃതമായി ഉയർന്ന അപായ സാധ്യത, ഇടത്തരം അപായ സാധ്യത, കുറഞ്ഞ അപായ സാധ്യത എന്നിങ്ങനെ അക്കൗണ്ടുകൾ തരംതിരിക്കേണ്ടതുണ്ട്. ഉയർന്ന അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ 2 വർഷത്തിലൊരിക്കലും ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ 8 വർഷത്തിലൊരിക്കലും തിരിച്ചറിയൽ രേഖകൾ പുതുക്കി വാങ്ങാം. അപായ സാധ്യത കുറഞ്ഞ സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ 10 വർഷം കൂടുമ്പോൾ മാത്രമേ പുതുതായി രേഖകൾ ആവശ്യപ്പെടാനാകൂ. അക്കൗണ്ടുകൾ തുറന്നതിനോ കഴിഞ്ഞ തവണ തിരിച്ചറിയൽ രേഖകൾ പുതുക്കി നൽകിയതിനോ ശേഷം 10 വർഷം തികയുന്ന കുറഞ്ഞ അപായ സാധ്യത മാത്രമുള്ള അക്കൗണ്ടുകളിൽ 1 വർഷം വരെയോ 2026 ജൂൺ 30 വരെയോ ഇതിലേതാണ് പിന്നീട് വരുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ടുകളിൽ ഇടപാടുകൾ തടസ്സമില്ലാതെ നടക്കണം. ഇതിനോടകം തിരിച്ചറിയൽ പുതുക്കാൻ കാലമായ എല്ലാ അക്കൗണ്ടുകളിലും ഈ നിബന്ധന ബാധകമാകും. അനധികൃതമായി ഇടപാടുകൾ ഇടപാടുകളൊന്നുമില്ലാത്ത സാധാരണ അക്കൗണ്ടുകളിൽ തിരിച്ചറിയൽ വിവരങ്ങൾ മാറ്റമില്ലാതെ തുടരുമ്പോൾ അവ പുതുക്കാനായി വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. പഴയ തിരിച്ചറിയൽ വിവരങ്ങൾ തന്നെ തുടരുന്നതിനായി കത്തുമൂലമോ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ ബാങ്കിന് അറിയിപ്പ് നൽകിയാൽ മതി. മേൽവിലാസത്തിൽ വരുന്ന മാറ്റങ്ങൾക്കും ഇതേ രീതിയിലുള്ള അറിയിപ്പ് മതിയാകും. 2 മാസത്തിനുള്ളിൽ പുതിയ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള അംഗീകൃത രേഖകൾ സ്വീകരിക്കുകയോ കത്തുകളയച്ച് മേൽവിലാസം ഒത്തുനോക്കുകയോ ചെയ്യാം. പുതിയ ഫോട്ടോ നേരിട്ട് ഹാജരാക്കേണ്ടി വരിക, അക്കൗണ്ടുകളുള്ള ശാഖയിൽ തന്നെ ഹാജരാകുക തുടങ്ങിയ കർശന നിബന്ധനകൾ ബാങ്കിന്റെ ബോർഡ് അംഗീകരിച്ച തിരിച്ചറിയൽ നയത്തിലുണ്ടെങ്കിൽ മാത്രമേ നടപ്പാക്കാവൂ. എന്നാൽ മൈനറായിരിക്കെ തുടങ്ങിയ അക്കൗണ്ടുകളിൽ ഉടമ പ്രായപൂർത്തിയാകുന്ന സന്ദർഭങ്ങളിൽ ഫോട്ടോ ഉൾപ്പെടെ പുതിയ തിരിച്ചറിയൽ രേഖകൾ ആവശ്യമാണ്. തിരിച്ചറിയൽ രേഖകൾ പുതുക്കുന്നതിന് സമയമാകുന്നതിന് മുൻപ് തന്നെ ചുരുങ്ങിയത് 3 തവണ ഇടപാടുകാരന് വിവരം നൽകണം. അതിലൊന്നെങ്കിലും കത്ത് വഴിയാകണം. മുൻകൂർ നോട്ടീസ് പ്രകാരം രേഖകൾ പുതുക്കാത്തവരെ വീണ്ടും 3 തവണ ഓർമ്മപ്പെടുത്തണം. വിവരങ്ങൾ നൽകിയതിന്റെ തെളിവുകൾ ഓഡിറ്റിനായി സൂക്ഷിക്കണം. 2026 ജനുവരി 1-ന് മുൻപ് ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. നേരിട്ട് ഹാജരാകാതെ ആധാർ OTP അധിഷ്ഠിത eKYC സംവിധാനത്തിലൂടെ തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാം. ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കുമ്പോൾ അക്കൗണ്ടിലെ ഇടപാടുകളിൽ നേരത്തെ നിർദ്ദേശിച്ചിരുന്ന 1 വർഷ കാലാവധി, ഇടപാടുകളിലെ പരിധി തുടങ്ങിയ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. പേപ്പർ രേഖകളോടൊപ്പം നേരിട്ട് ഹാജരാകണമെന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കുന്നതിന് ഇനി തടസ്സമാകില്ല. വിവരങ്ങൾ പുതുക്കുന്നതിനായി രേഖകൾ സമർപ്പിക്കുമ്പോൾ അവ കിട്ടിയ വിവരത്തോടൊപ്പം ബാങ്കിന്റെ വിവരശേഖരത്തിൽ തിരിച്ചറിയൽ രേഖകൾ പുതുക്കിയ വിവരം ഇടപാടുകാരെ അറിയിക്കേണ്ടതുണ്ട്. തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കേണ്ടതിന്റെ പ്രധാന ഉത്തരവാദിത്വം ബാങ്കുകൾക്ക് തന്നെയാണെന്ന് RBI വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്കിന്റെ ഏത് ശാഖയിലും പുതുക്കുവാനുള്ള വിവരങ്ങൾ നിർബന്ധമായും സ്വീകരിക്കണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകൾക്ക് നൽകിയ തിരിച്ചറിയൽ രേഖകളിൽ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ പ്രത്യേകമായി ആവശ്യപ്പെട്ടാൽ അത് 30 ദിവസത്തിനുള്ളിൽ നൽകാൻ ഇടപാടുകാരന് ബാധ്യതയുണ്ട്. ഇതൊക്കെയാണ് തിരിച്ചറിയൽ നിബന്ധനകൾ സംബന്ധിച്ച് RBI പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.